Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമ്മുടെ ഈ ഒരു കുട്ടി വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നത് കുറച്ചധികം അൺബോക്സിംഗ് ആണ്. ആമസോൺ പ്രൊഡക്ട്സ്, അതുപോലെ ഈസ്റ്റേണിൻ്റെ കുറച്ച് ഐറ്റംസ്, അതുപോലെ ഒരു റെസിപ്പി കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഒരു കുട്ടി വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈസ്റ്റേണിൻ്റെ പ്രൊഡക്ട്സ് കാണിക്കാം കേട്ടോ. ഒരു വലിയ ബോക്സ് ഈസ്റ്റേണിൻ്റെ പ്രൊഡക്ട്സ് വന്നിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് റോൾഡ് ഓട്സ് ആണ്. എല്ലാവർക്കും അറിയാം, ഹെൽത്തി ഓപ്ഷനാണ് റോൾഡ് ഓട്സ് എന്ന് പറയുന്നത്. എനിക്ക് അതിൻ്റെ റെസിപ്പീസ് ഒന്നും അത്രയ്ക്ക് അറിയില്ല, കാരണം ഓട്സ് എനിക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ലായിരുന്നു. അപ്പോൾ എന്തായാലും പക്ഷേ ഇത് വേസ്റ്റ് ആക്കരുതല്ലോ, നമുക്ക് ഉണ്ടാക്കി നോക്കണം. പിന്നെ നോർമൽ ഓട്സ് ഉണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. തൊട്ടടുത്തിരിക്കുന്നത് നോർമൽ ഓട്സ് ആണ് കേട്ടോ. ഇത് വൈറ്റ് ഓട്സ് ആണ്. ബെറി ഹിൽസ് ഈസ്റ്റേണിൻ്റെ തന്നെ വൈറ്റ് ഓട്സ് വെച്ചിട്ടും ഓവർനൈറ്റ് എന്താണ് നമ്മുടെ ഓട്സ് ഉണ്ടല്ലോ, അത് മാത്രമാണ് ഞാനതിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളത്. പിന്നെ നോർമലി നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ വെള്ളത്തിലിങ്ങനെ ഓട്സ് ചൂടാക്കി എടുക്കുന്നത്, ഓട്സ് പായസം പോലെ ആക്കി എടുക്കുന്നത്, അങ്ങനത്തെ ചെറിയ ഐറ്റംസൊക്കെ ഞാൻ പരീക്ഷിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി പരീക്ഷിച്ച് നോക്കണം. പിന്നെ ഇന്നൂസ് ചെറുതായിരുന്ന സമയത്ത് ഞാൻ ഓട്സ് എപ്പോഴും പൊടിച്ച് വയ്ക്കുമായിരുന്നു. ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചിട്ട് എടുത്ത് വയ്ക്കും. അപ്പോൾ കുറുക്കിൽ ചേർക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. അല്ലാതെ ഇപ്പോൾ കുറേ നാളായി ഉപയോഗിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഇനി ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതിൽ ഈസ്റ്റേണിൻ്റെ ചില്ലി പൗഡർ ഉണ്ടായിരുന്നു. കാശ്മീരി മസാല എന്ന് പറയുന്നത് വളരെ, അല്ലെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Because അധികം എരിവില്ല, നല്ല കളറുമാണല്ലോ. മീൻകറിയൊക്കെ ഉണ്ടാക്കുമ്പോഴും ഏത് കറി ഉണ്ടാക്കിയാലും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. പക്ഷേ അധികം എരിവില്ല. അപ്പോൾ അതാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ തന്നെയാണ് എപ്പോഴും യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ല ഉപകാരപ്രദമാണ്. ഈ ഈസ്റ്റേണിൻ്റെ ചില്ലി പൗഡർ എന്ന് പറയുന്നത് നല്ലതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നല്ല കളറൊക്കെ ഉണ്ട്. എന്തായാലും മണവും കളറും ഒക്കെ അടിപൊളി തന്നെയാണ്. ഇത് വെച്ച് ഉണ്ടാക്കുമ്പോഴും കറിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ നാടൻ പുളിയാണുള്ളത്, അതും ആവശ്യമുണ്ട്. പിന്നെ കോക്കനട്ട് പൗഡർ, ഇതെന്ന് പറയുന്നത് ഞാൻ എപ്പോഴും വാങ്ങുന്നതാണ് കോക്കനട്ട് പൗഡർ. കാരണം എപ്പോഴും തേങ്ങ വാങ്ങിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. ഞാൻ എപ്പോഴും ഗ്രേറ്റഡ് കോക്കനട്ട് വാങ്ങിച്ച് വെക്കുക ചെയ്യാറ്, ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കും. പക്ഷേ അത് വൺസ് തീർന്നു കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും പോയി വാങ്ങാനുള്ള മടി കൊണ്ടിട്ട് കോക്കനട്ട് പൗഡർ കൂടി ഞാൻ എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ എന്തായാലും അതും ഉണ്ട്. പിന്നെ 2-3 ടൈപ്പ് ചായപ്പൊടി കിട്ടിയിട്ടുണ്ടായിരുന്നു, കൊറിയാണ്ടർ പൗഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഓൾ മസാലകളുണ്ടെന്ന് പറയാം. മട്ടൺ മസാല ഈസ്റ്റേണിൻ്റെ, പിന്നെ സാമ്പാർ പൊടിയുണ്ട്. ചിലതൊക്കെ 2 പാക്കറ്റ്സൊക്കെ ഉണ്ട് കേട്ടോ. കസൂരി മേത്തി നമുക്ക് ബട്ടർ ചിക്കനൊക്കെ ഉണ്ടാക്കാൻ നേരത്ത് ഇടാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ ഇതിൽ കിട്ടിയേക്കുന്നത് നമ്മുടെ സ്വന്തം കാമ്പോജ്, നമ്മുടെ കുടംപുളി എന്ന് പറയുന്നത്. നമ്മുടെ ആ ഏരിയയിലേക്കൊക്കെ മീൻകറി ഉണ്ടാക്കുന്നത് കുടംപുളി വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അതെന്തായാലും ആവശ്യമുണ്ട്. അത് തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. വേറൊരു കോക്കനട്ട് മിൽക്ക് പൗഡർ കൂടിയുണ്ട് ഇതിൻ്റെ അകത്ത് വരുന്നത്.
അപ്പോൾ എന്തായാലും ഇനിയുള്ള റെസിപ്പീസിലൊക്കെ ഇതൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഗരം മസാല പൗഡറാണ്. അപ്പോൾ ഗരം മസാല യൂഷ്വലി ഞാൻ വീട്ടിൽ അതിൻ്റെ സ്പൈസസ് വാങ്ങിയിട്ട് നമ്മുടെ ഇഷ്ടത്തിന് അളവിൽ ഞാൻ കൂടുതലായിട്ടും ഏലക്ക പൊടിയും അല്ലെങ്കിൽ ഏലക്കയുടെ ആ സ്മെല്ലും പട്ട അതിൻ്റെ സ്മെല്ലും ഒക്കെ കൂടുതലുള്ള രീതിയിലിട്ടിട്ടാണ് ഗരം മസാല ഉണ്ടാക്കാറുള്ളത്. ഈ വട്ടം എന്തായാലും റെഡിമെയ്ഡായിട്ട് കിട്ടി. ചാട്ട് മസാല, ബിരിയാണി മസാല, പിന്നെന്താണ് ചിക്കൻ ഫ്രൈഡ് മസാല, അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും പൊടികളും ഉണ്ട് കേട്ടോ. നിങ്ങൾ ഈസ്റ്റേൺ യൂസ് ചെയ്യുന്നവരാണോ? ഇഷ്ടമാണോ ഈസ്റ്റേണിൻ്റെ പൊടികളൊക്കെ? നല്ല സ്മെല്ലൊക്കെ ഉള്ളതല്ലേ? അപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. വേറെ ബ്രാൻഡ്സാണ് ഇഷ്ടമെങ്കിൽ അതെന്തായാലും പറയാം കേട്ടോ. ചിക്കൻ 65-ൻ്റെ മസാലയാണിത്. പിന്നെ ബദാം ഡ്രിങ്ക് ഉണ്ട് ഈസ്റ്റേണിന്, നല്ല മധുരവും ഒക്കെയാണ്. പിന്നെ അതിൻ്റെ അകത്ത് ഇടയ്ക്ക് ബദാം ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടുമ്പോഴേക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ചില പൊടികളൊക്കെ റിപ്പീറ്റഡ് ആണ്, സാമ്പാർ പൊടിയൊക്കെ പോലുള്ളത്. പിന്നെ കറി മസാലയുണ്ട്. കറി മസാല നമുക്ക് വെജിറ്റബിൾ കറീസിലൊക്കെ ഇടാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അങ്ങനെ സ്പെഷ്യൽ മസാലകളൊന്നും വാങ്ങിച്ച് വെച്ചിട്ടില്ലെങ്കിൽ കറി മസാല എന്ന് പറഞ്ഞിട്ടൊരു മസാല കിട്ടും, അതുകൂടി ഒന്ന് വാങ്ങിച്ച് വെച്ചാൽ നല്ലതായിരിക്കും. പിന്നെ കോക്കനട്ട് മിൽക്കാണ്. അപ്പോൾ ഈ കോക്കനട്ട് പൗഡർ നമ്മൾ കലക്കിയെടുക്കണം. ഇത് തിക്കായിട്ടുള്ള മിൽക്കാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് യൂസ് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു, ചീത്തയായി പോവാതിരിക്കാൻ. പൊട്ടിച്ച് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതിയാവും. അപ്പോൾ കറികളൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും അതിലൊക്കെ ചേർക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഇന്നത്തെ റെസിപ്പിയിൽ അത് യൂസ് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. ആദ്യം തന്നെ അതാണ് നമുക്ക് തീർക്കേണ്ടത്. പിന്നെ പലതരത്തിലുള്ള അച്ചാറുകളുണ്ട്. എന്താണ് ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് കടുമാങ്ങയുണ്ട്, ലൈമുണ്ട്, മിക്സഡ് അച്ചാറുണ്ട്, അങ്ങനെ പല അച്ചാറുകൾ കാര്യങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ ലൈം പിക്കിളുണ്ട്. അപ്പോൾ ഒരുവിധം ഇപ്പോൾ എല്ലാ സാധനങ്ങളും കണ്ടല്ലോ അല്ലേ, ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ ട്രൈ ചെയ്യാത്ത ഐറ്റംസൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, അടിപൊളിയാണ്. നോക്കിയാൽ ഇത്ര അധികം ഐറ്റംസാണ് ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്തത്. ഇനി എല്ലാം എടുത്ത് ഒതുക്കിയൊക്കെ വെക്കേണ്ടതായിട്ടുണ്ട്. നല്ല അടിപൊളി ചെറിപ്പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് കഴുകിയൊക്കെ എടുത്ത് വച്ചിട്ടുണ്ട്. എന്നിട്ട് ഓരോരോ പണികളൊക്കെ ചെയ്യുമായിരുന്നു. കാരണം അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്ത് വെക്കണം നേരത്തെ തന്നെ. ബേബി വരുമ്പോഴേക്കും എല്ലാം സെറ്റാക്കി വെച്ചിട്ട് വേണമല്ലോ പോകാനായിട്ട്. അതിന് വേണ്ടിയിട്ടെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ചുക്ക് കാപ്പി, ഈസ്റ്റേണിൻ്റെ തന്നെ ചുക്ക് കാപ്പിയുടെ ഇത് ബൗൾസാണ് കേട്ടോ ഇത്, അതുണ്ടാക്കാമെന്ന് വെച്ചു. ആ സമയത്ത് ഇതേ ഒരു ബെല്ലടി ശബ്ദം കേട്ടു. നോക്കിക്കഴിഞ്ഞപ്പോൾ ആമസോണിൽ നിന്നാണ്. എന്താണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്താണ്, ഞാൻ കഴിഞ്ഞ ദിവസം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ചധികം സാധനങ്ങളൊക്കെ ആമസോണിൽ നിന്നും ഷീനിൽ നിന്നും ഒക്കെ ആയിട്ടാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിനു വേണ്ടി തന്നെയാണ് കേട്ടോ, മെറ്റേണിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്, അത്യാവശ്യം വേണ്ട സാധനങ്ങൾ തന്നെയായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. ഇത് നമ്മുടെ ഫസ്റ്റ് തന്നെ ഡയപ്പർ ബാഗാണ്. ഇപ്പോൾ കുറേ ആയല്ലോ, ഇന്നിനും ഓൾറെഡി 6 ഇയേഴ്സായി. അപ്പോൾ നമ്മുടെ കയ്യിൽ ഡയപ്പർ ബാഗോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തെർമൽ പ്രൊട്ടക്ഷനൊക്കെ ഉള്ളൊരു ബാഗ് വേണമല്ലോ നമുക്ക് പാലൊക്കെ വെക്കണമെങ്കിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ തന്നെ അങ്ങ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതേപോലെ തന്നെ സെയിം ഒരു ബാഗ് ഇന്നുവിൻ്റെ സമയത്തും ഉണ്ടായിരുന്നു കേട്ടോ. അത് ബ്ലൂ കളറായിരുന്നു, നല്ല ഗോൾഡൻ സിബൊക്കെ വരുന്ന നല്ലൊരു ബാഗാണ്. ഇതാണ് കേട്ടോ ഈ കമ്പനിയുടെ പേര് കണ്ടോ, ഹെയർ ബേബി. സോ ഇതാണ് കമ്പനിയുടെ പേര്. അധികം പ്രൈസൊന്നും വരുന്ന ഒരു ബാഗല്ല, പക്ഷേ എന്നാൽ ക്വാളിറ്റിയിൽ നല്ലതാണ് കേട്ടോ. കാരണം ഇതേ ബാഗായിരുന്നല്ലോ ഇന്നൂസിൻ്റെയിലും ഉണ്ടായിരുന്നത്, അത് ഒത്തിരി നാൾ നിന്നിരുന്നു. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കമ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഏറ്റവും പുറത്തെ കമ്പാർട്ട്മെൻറ്റിൽ ഇതേപോലെ തന്നെ എല്ലാ ഡയപ്പർ ബാഗിലും ഉള്ളതുപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റും കുറച്ചധികം കമ്പാർട്ട്മെൻറ്റ്, ഡയപ്പർ വെക്കാനുള്ള പ്ലേസസ് അല്ലെങ്കിൽ ടിഷ്യൂസ് വെക്കാനുള്ള പ്ലേസസ് എന്ന് പറയാം. പിന്നെ വന്നിട്ട് പാലും കുപ്പിയില്ലേ, അത് നമുക്ക് പാലൊക്കെ നിറച്ചിട്ട് ചൂടോടെ തന്നെ ഇവിടെ വെക്കാനായിട്ട് പറ്റും പുറത്തൊക്കെ പോകുന്ന സമയത്ത്, അതിന് വേണ്ടിയിട്ട്. പിന്നെ അത് ഇതേപോലെ ആ ഒരു ഹോൾഡ് ചെയ്യുന്ന ഭാഗത്ത് ഇങ്ങനൊരു ചെറിയ ക്ലിപ്പുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ഇങ്ങനെ ഒരുമിച്ചിരുന്നോളും. പിന്നെ നമുക്ക് ഇതേപോലെ നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. പിന്നെ ഓപ്പൺ ചെയ്യുമ്പോഴേക്കും വലിയൊരു കമ്പാർട്ട്മെൻറ്റാണ് വരുന്നത്. ഉള്ളിൽ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അതിങ്ങനെ സ്ക്വയർ പോലെ വരും കേട്ടോ ഇങ്ങനെ ഓപ്പൺ ആക്കുമ്പോഴേക്കും. പിന്നെ രണ്ട് സൈഡിൽ ഓരോ പൗച്ചസ് ഉണ്ട്, ഉള്ളിൽ കുറച്ച് പൗച്ചസ് ഉണ്ട് ഓരോന്നൊക്കെ വെക്കാനൊക്കെ ആയിട്ട്. പിന്നെ ബാക്കിൽ ബാഗിൻ്റെ ആ സ്ട്രിപ്പ് വരുന്നത് കുറച്ച് ചെറുതാണ്, പക്ഷെ എന്നാലും അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട്, പ്രശ്നമില്ല. ഔട്ടർ സൈഡിൽ ഇവിടെ ഒരു കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം എന്താണ്. കണ്ടോ, ഇതേപോലൊരു സ്പേസ് ആണ്. ഇവിടെ നമുക്ക് എമർജൻസി ആയിട്ട് എടുക്കേണ്ട സാധനങ്ങൾ വെക്കാം. അപ്പോൾ ബാഗ് തോളത്തിട്ടുകൊണ്ട് തന്നെ നമുക്ക് കൈയിട്ട് എടുക്കാനായിട്ട് പറ്റും കേട്ടോ ആ ഒരു ഭാഗത്തുനിന്ന്. പിന്നെ സൈഡിൽ ഇതേപോലെ വാട്ടർ ബോട്ടിൽസൊക്കെ വെക്കാനുള്ള പൗച്ചസും ഒക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ബാഗാണ്, അധികം പ്രൈസൊന്നുമില്ല. അപ്പോൾ ആമസോണിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, നല്ല ബാഗാണ്. അപ്പോഴേക്കും നമ്മുടെ ചുക്ക് കാപ്പി ഇവിടെ തിളച്ചിട്ടുണ്ട്. നല്ല അടിപൊളി എരിവുള്ള കാപ്പിയാണ് കേട്ടോ, അധികം മധുരമൊന്നുമില്ല. പിന്നെ ഇപ്പം മധുരം വേണ്ടാന്നുള്ളത് കൊണ്ട് it's okay. അതപ്പോൾ ഇത് സിപ്പ് ചെയ്തുകൊണ്ട് ബാക്കി ബോക്സ് പൊട്ടിക്കാം. ഒരു ബോക്സും കൂടി ഉള്ളൂ കേട്ടോ ആക്ച്വലി.
അപ്പോൾ ദേ നമ്മുടെ ചായയായിട്ട് ഞാനിവിടെ ടേബിളിൽ വന്നിരുന്നു. അടുത്ത ബോക്സ് എടുക്കാൻ പോവാണ്. അടുത്ത ബോക്സിൽ എന്താന്ന് നോക്കാം. ഓക്കേ, ഇത് എഴുതിയിട്ടുണ്ട് മുകളിൽ തന്നെ. ഇത് ആക്ച്വലി പ്രഗ്നൻസി ബോളാണ് കേട്ടോ. എക്സസൈസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു 36 വീക്ക് കഴിയുമ്പോഴേക്കും നമുക്ക് ഈ ഒരു പ്രഗ്നൻസി ബോളിൽ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങണം. അപ്പോൾ അതിലിങ്ങനെ ഡിഫറെൻറ്റ് എക്സസൈസസ് ചെയ്യുമ്പോഴേക്കും നമുക്ക് കുട്ടിയുടെ തല നന്നായിട്ട് താഴോട്ട് താഴോട്ട് ഇറങ്ങി വരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല മസിൽസൊക്കെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാനും ഡെലിവറി ഈസി ആക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ പ്രഗ്നൻസി ബോൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് ഓർഡർ ചെയ്ത് നോക്കിയതാണ്. ഫസ്റ്റത്തെ പ്രഗ്നൻസിയിൽ ഞാൻ ട്രൈ ചെയ്തിട്ടേ ഇല്ല കേട്ടോ ഈ ഒരു സംഭവം, അതിനെപ്പറ്റിയൊന്നും അത്ര അറിവൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം എന്തായാലും ഡോക്ടർ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് തന്നെ വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ യൂട്യൂബ് വീഡിയോസിലും ഒക്കെ സെർച്ച് ചെയ്ത് നോക്കി എങ്ങനെയൊക്കെയാണ് എക്സസൈസ് ചെയ്യേണ്ടത്, എന്തൊക്കെ രീതിയിലാണ് ചെയ്യേണ്ടതെന്നൊക്കെ. പിന്നെ ആമസോണിൽ തന്നെയാണ് ഞാനിതും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനും അധികം വലിയ പ്രൈസ് ഇല്ല, കമ്പാരിറ്റീവ്ലി പ്രൈസ് കുറവാണ്. 500 കിലോ വരെ ഇതിൻ്റെ മുകളിൽ നമുക്ക് എന്താ ലോഡ് മാക്സിമം പറ്റും. 500 കിലോയ്ക്ക് മുകളിലായാൽ മാത്രമാണ് ഇത് പൊട്ടിപ്പോവുള്ളൂ ബോള്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു കംഫർട്ടബിൾ ആണല്ലോ, നമുക്കൊരു ഒന്നുകൂടി ഒന്ന് ടെൻഷൻ ഫ്രീ ആണ്, ഒരു എന്താ പറയുക, നമുക്കതിൽ ട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കൂടെ വന്നേക്കുന്ന 3 കീസ് പോലത്തെ സംഭവങ്ങളാണിത്. ഇതെനിക്ക് തോന്നുന്നു ഹോളിലിട്ടിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വീർപ്പിച്ചതിന് ശേഷം ആ ബോളിലൊരു ഹോൾ ഉണ്ടാവുമല്ലോ വീർപ്പിക്കുന്ന ഭാഗത്ത്, അവിടെ ആ എയർ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ക്ലോസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് ഈ നെയിൽ പോലത്തെ സംഭവമൊക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇതിൻ്റെ അകത്ത് കുറച്ച് എക്സസൈസ് മെത്തേഡ്സൊക്കെ നോർമലായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളത് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നോർമലായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളത് നമ്മളെടുത്ത് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. നമ്മളെപ്പോഴും അല്ലാതെ പ്രഗ്നൻസിയുടെ തന്നെ സെർച്ച് ചെയ്ത് ചെയ്യുക. ആദ്യം ചെയ്യുമ്പോഴേക്കും ചെറിയ ചെറുതായിട്ട് ചെയ്ത് തുടങ്ങുക, അതിന് ശേഷമാണ് നന്നായിട്ട് ചെയ്യാൻ പാടുള്ളൂ. ഇൻറ്റൻസ് വർക്കൗട്ടിൻ്റെ ആവശ്യമില്ല. പിന്നെ പ്രഗ്നൻറ്റ് ലേഡീസ് ചെയ്യുമ്പോൾ ഓഫ്കോഴ്സ് നമ്മൾ ഹസ്ബൻഡോ വീട്ടിൽ ആരെങ്കിലും ഉള്ള സമയത്ത് മാത്രം ചെയ്യുക. കാരണം പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കൊരു സപ്പോർട്ട് വേണം എപ്പോഴും, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ മാക്സിമം സപ്പോർട്ടോടുകൂടി തന്നെ ചെയ്യുക. ഹസ്ബൻഡ് സപ്പോർട്ട് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മുടെ ബർത്ത്ഡേ ബലൂൺസൊക്കെ വീർപ്പിക്കാൻ വേണ്ടി എടുക്കില്ലേ, അതുപോലെ തന്നെ ഒരു സംഭവമാണിത്. അപ്പം ഞാൻ ആദ്യം ഇതിലൊക്കെ ഫിറ്റ് ചെയ്ത് നോക്കിയിട്ടാ, ഇതിൻ്റെ അകത്ത് സെറ്റാവോ ഇല്ലേ, അത് വച്ചിട്ടാണോ ഇങ്ങനെ ഗ്യാസ് അടിക്കേണ്ടത് എന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അത് മാറ്റിയിട്ട് നോർമലി വീർപ്പിക്കുന്ന പോലെ വീർപ്പിക്കണം, ബലൂൺ വീർപ്പിക്കുന്ന പോലെ. അതൊരു ഇച്ചിരി വലിയ ടാസ്ക്കാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ സാധാ ബലൂൺ വീർപ്പിക്കുന്ന സംഭവം വെച്ചിട്ട് ഈ ബോള് അത്യാവശ്യം വലുതാണല്ലോ. അപ്പോൾ മുഴുവനായിട്ട് ഇതേപോലെ കാറ്റടിച്ച് കൊടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ട് ടാസ്ക് തന്നെയായിരുന്നു. പക്ഷേ I took like 10 minutes for blowing this. അപ്പോൾ നമ്മൾ ചായയൊക്കെ സിപ്പ് ചെയ്തിട്ട്, ചുക്ക് കാപ്പി സോറി ഒക്കെ സിപ്പ് ചെയ്തുകൊണ്ട് നമുക്കിത് വേഗം വേഗം ചെയ്ത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾ എക്സസൈസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ ഡെലിവറി ടൈമിൽ എന്നുള്ളതൊക്കെ പറയാം കേട്ടോ. ഞാനിവിടെ എക്സസൈസൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇനി വേണം സ്റ്റാർട്ടൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അതൊക്കെ വീർപ്പിച്ച് സെറ്റാക്കിയ ശേഷം ഞങ്ങൾ പുറത്ത് പോവാണ്. പുറത്ത് ദേ ഇന്നു റെഡിയായി വന്ന് നിൽക്കുന്നുണ്ട്, കഥയൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പുറത്ത് പോയി കുറച്ച് ഐറ്റംസൊക്കെ നോക്കാനുണ്ട്, മാത്രമല്ല ഫുഡ് കഴിക്കണം. അങ്ങനെ വെറുതെ ചില്ലൗട്ട് ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം പുറത്ത് പോയി ഫുഡ് കഴിക്കാനൊക്കെ കയറി. അപ്പോൾ ഇക്കാക്ക സാധാരണ വൈറ്റ് പുട്ടുണ്ടല്ലോ അതെടുത്തു, എനിക്ക് ഗോതമ്പ് പുട്ട്, പിന്നെ കോമൺ ആയിട്ട് നമ്മൾ മാങ്ങയൊക്കെ ഇട്ട ഒരു നല്ല ഫിഷ് കറിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. നമ്മുടെ മുവൈലയിലുള്ള കറിച്ചട്ടിന്നാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ദേ നമുക്ക് ഇന്നാപ്പിയുണ്ട്. ഇന്നാപ്പി ഇവിടെ കളിക്കുവാണ് അത് വെച്ചിട്ട്. പക്ഷേ അവളും അത്യാവശ്യം കഴിച്ചു കേട്ടോ. ആക്ച്വലി അവൾക്കിപ്പോൾ ഫിഷൊന്നും ഇഷ്ടമല്ലാത്തതാണ്, എന്നിട്ട് കൂടി അവൾ അത്യാവശ്യം ഇതൊക്കെ കഴിച്ചു. പിന്നെ ലൈഫ് ഫാർമസിയിൽ നിന്ന് കുറച്ച് മെഡിസിൻസ് വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഈ മെഡിസിൻ വാങ്ങിയപ്പോഴേക്കും അവർ നമ്മുടെ അടുത്ത് ചോദിച്ചു ലൈഫിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്ത് കാണിച്ചപ്പോൾ അവർ നമുക്കൊരു ഗിഫ്റ്റ് തന്നു. കാരണം ഇപ്പോൾ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുള്ളവർക്കൊക്കെ അവർ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. മസിൽ കോർ ഇത് കണ്ടോ, ന്യൂട്രീഷൻ ഷേക്കറാണ് കേട്ടോ. ആക്ച്വലി ഉള്ളിൽ സ്പ്രിങ് ഒക്കെ വരുന്നുണ്ട്. ലൈഫ് ഫാർമസിയുടെ വക ഗിഫ്റ്റാണ് ആക്ച്വലി. അപ്പോൾ എന്തായാലും നമുക്കത് പൊട്ടിച്ച് നോക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇതുപോലൊരു സംഭവം കൂടി കിട്ടുന്നുണ്ട്. മീത്തോൽ എന്തോ ഇതാണ്, ലോസഞ്ചസോ അങ്ങനെ പറഞ്ഞിട്ട് ഇത് എന്താണ് താൽക്കാലികമായിട്ടുള്ള കഫ് റിലീസ് ചെയ്യാനും അതുപോലൊരു സൂത്തനിങ് ഫീലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇങ്ങനെ കുറേ മിഠായി പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് അലിയിച്ചിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഈ ഷേക്കർ നല്ല ഉപകാരമുള്ളതാണ്.
നാളത്തേക്കുള്ള ഒരു കറി കൂടി ഉണ്ടാക്കി വെച്ചിട്ട് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈസി പീസി ആയിട്ടുള്ള വൺ പോട്ട് റെസിപ്പി ആയിട്ടുള്ള ഒരു തക്കാളിക്കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും ഞാനിങ്ങനെ കൊണ്ടുവരുമ്പോൾ തന്നെ കഴുകി വൃത്തിയാക്കി, മുളകൊക്കെ ആണെങ്കിൽ ഞെട്ടൊക്കെ കളഞ്ഞിട്ട് കറിവേപ്പിലയാണെങ്കിൽ നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് ഇതേപോലെ ബോക്സസിൽ ഇട്ട് വയ്ക്കും.
ഇത് നമുക്ക് ഈസി ആയിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു ഫുഡ് കണ്ടെയ്നറിൻ്റെ ബോക്സസ് ആണ് കേട്ടോ, വലിയ സെറ്റായിട്ട് കിട്ടുമല്ലോ അത്. അപ്പോൾ അത് മൈക്രോവേവബിളും ആണ്. സോ ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് സ്റ്റോറേജ് ചെയ്യുകയാണെങ്കിൽ മൈക്രോവേവ് ചെയ്യാനും എളുപ്പമാണ് ഇങ്ങനത്തെ സ്റ്റോറേജ് സൂക്ഷിക്കുകയാണെങ്കിൽ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. എനിക്ക് എപ്പോഴും ചീനച്ചട്ടിയാണ് കുറച്ചും കൂടി ഇഷ്ടം, പറ്റുന്നതൊക്കെ അതിൽ ചെയ്യാറുണ്ട്. പിന്നെ ഈ വട്ടം കോക്കനട്ട് നമ്മുടെ എണ്ണ തീർന്നിട്ട് ഞാനിവിടെ olive oil, virgin olive oil തന്നെയാണ് എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് തീർക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായി വിർജിൻ ഒലീവ് ഓയിൽ ഇരിക്കുന്നു. ഇത് ഡബിൾ വിർജിൻ ആയതുകൊണ്ട് തന്നെ, എക്സ്ട്രാ വിർജിൻ ആയതുകൊണ്ട് തന്നെ അതിൽ സ്മെല്ലോ കാര്യങ്ങളോ ഇല്ല കേട്ടോ. അപ്പോൾ സാധാരണ ഒരു വെജിറ്റബിൾ ഓയിൽ പോലെ തന്നെയാണ്. കടുക് പൊട്ടിച്ചു, അതിനുശേഷം കറി ലീവ്സ് ഇട്ട് കൊടുത്തു. പിന്നെ ചില്ലി ഫ്ലേക്സ് ആയിട്ട് ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള 2 തക്കാളിയും അതുപോലെ തന്നെ ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ജിഞ്ചറും ഗാർലിക്കും ചേർത്ത് കൊടുക്കണം. അപ്പോൾ എളുപ്പത്തിന് ഇപ്പോൾ പേസ്റ്റായിട്ടാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇത് നെല്ലറയുടെയാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് എന്താ പറയുക, നമ്മളെപ്പോഴും നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടൊക്കെ ഇരിക്കുന്നത് കൊണ്ടിട്ട് അത്രയും പണികളൊന്നും ചെയ്യാൻ വയ്യാത്തത് കൊണ്ട് ഇങ്ങനെ വാങ്ങിച്ച് വെക്കുക ചെയ്യണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോഴേക്കും അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വരും. അടച്ചു വെച്ചിട്ട് നന്നായിട്ട് വേവിക്കുക. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് ഈസ്റ്റേൻ്റെ കോക്കനട്ട് മിൽക്കാണ്. തേങ്ങ നന്നായിട്ട് അരച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. പക്ഷെ നമ്മുടെ കയ്യിൽ കോക്കനട്ട് മിൽക്ക് ഉള്ളത് കൊണ്ട് ഇത് തന്നെ ചേർത്ത് കൊടുക്കുന്നത് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആകുമ്പോഴേക്കും കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കണം. ചെറിയ ചൂടുള്ള വെള്ളം ചേർക്കുന്നതാണ് എപ്പോഴും നല്ലത്. അല്ല നിങ്ങൾക്ക് തിക്നെസ്സോടെ തന്നെ ഇരുന്നാൽ മതി എന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഡയറക്റ്റ്ലി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് എനിക്കിഷ്ടം തക്കാളിക്കറിക്ക്. ചോറിലൊഴിക്കുമ്പോൾ നല്ല എന്താ പറയുക, ഇങ്ങനെ ലൂസായിട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അവസാനം ഇതൊന്ന് തിളച്ച് നന്നായിട്ട് വരുന്ന സമയത്ത് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ ബോട്ടിലിൻ്റെ ഒരു പകുതിയോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. നല്ലൊരു തേങ്ങയുടെ ടേസ്റ്റ് കിട്ടും. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് ചെറുതായിട്ട് ചൂടാകുമ്പോഴേക്കും നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഈ ഒരു കറി എന്ന് പറയുന്നത് ആ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും തക്കാളിയും സവാളയും അതുപോലെ വറുത്തിട്ടതിൻ്റെയൊക്കെ ടേസ്റ്റും ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then take care, bye bye dears. Description box നോക്കാൻ മറക്കണ്ട കേട്ടോ. ഞാനതിൽ ആമസോണിൽ നിന്ന് വാങ്ങിയ ഐറ്റംസിൻ്റെ ലിങ്ക്സ് കൊടുത്തേക്കാം. നിങ്ങൾക്ക് ചിലപ്പോൾ ഉപകാരപ്രദമാവും. Bye bye.